ഒരു വസ്തുവിന്റെ പോക്കുവരവ് എന്നാൽ പുതിയ ഉടമസ്ഥന്റെ പേര് വില്ലേജ് രേഖകളിൽ പുതുക്കുന്ന പ്രക്രിയയാണ്. ഈ പ്രക്രിയ വളരെ പ്രധാനപ്പെട്ടതാണ്, കാരണം വസ്തുവിന്റെ നികുതി അടയ്ക്കുന്നതിനും റവന്യൂ റെക്കോർഡുകളിൽ തന്റെ പേരിൽ ആധാരത്തിലെ അളവ് പ്രകാരം ഭൂമിയുണ്ടെന്നും ഈ പ്രക്രിയ ഉറപ്പാക്കുന്നു. ഈ പ്രക്രിയ നിയന്ത്രിക്കുന്നത് 1966-ലെ പോക്കുവരവ് ചട്ടങ്ങളാണ്. കൂടാതെ വില്ലേജിലെ സ്വത്ത് ഇടപാടുകളും നികുതി പിരിവും എളുപ്പത്തിൽ കൈകാര്യം ചെയ്യുന്നതിന് ഒരു വസ്തുവിന്റെ പോക്കുവരവ് രേഖപ്പെടുത്തുന്നത് നിർണായകമാണ്. വിൽപ്പനയിലൂടെയോ അനന്തരാവകാശത്തിലൂടെയോ സമ്മാനത്തിലൂടെയോ അല്ലെങ്കിൽ കോടതി ഉത്തരവിട്ട കൈമാറ്റത്തിലൂടെയോ ഒരു വസ്തുവിന്റെ ഉടമസ്ഥാവകാശം മാറുമ്പോൾ ഔദ്യോഗിക രേഖകളിൽ മാറ്റം വരുത്താൻ പോക്കുവരവ് സഹായിക്കുന്നു. ഒരു വസ്തുവിന്റെ കൃത്യമായ പോക്കുവരവ് നടത്തുന്നതുമൂലം വസ്തുവിന്റെ നികുതിയോ കരമോ അടക്കുന്നത് വസ്തുവിന്റെ യഥാർത്ഥ ഉടമസ്ഥനാണെന്ന് ഈ പോക്കുവരവ് പ്രക്രിയ ഉറപ്പാക്കുന്നു. പക്ഷേ വസ്തു നിയമപരമായി ആരുടെയാണെന്ന് തീരുമാനിക്കുന്നതിന് പോക്കുവരവിന്റെ പങ്ക് പരിമിതമാണ്. ഈ രേഖകൾ പ്രധാനമാണെങ്കിൽ പോലും വസ്തുവിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച നിയമപരമായ തീരുമാനങ്ങളിൽ അവയ്ക്ക് വലിയ സ്വാധീനമില്ല. കാരണം വസ്തുവിന്റെ ഉടമസ്ഥാവകാശം സംബന്ധമായ തർക്കം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോടതിയാണ് എല്ലാ തെളിവുകളും പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ യഥാർത്ഥ ഉടമ ആരാണെന്ന് തീരുമാനിക്കുന്നത്. 1966-ലെ പോക്കുവരവ് ചട്ടങ്ങളിലെ 16-ആം ചട്ടപ്രകാരം പോക്കുവരവിനു വേണ്ടി നടത്തിയ അന്വേഷണങ്ങൾ പ്രധാനമായും നികുതി ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അത് വസ്തുവിന്റെ നിയമപരമായ അവകാശങ്ങളെ ബാധിക്കുന്നില്ല. വസ്തുവിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ അതിൽ അന്തിമ തീരുമാനം എപ്പോഴും സിവിൽ കോടതികളാണ് എടുക്കുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ പോക്കുവരവ് നടത്തുന്നതുമൂലം റവന്യൂ ഭൂരേഖകളിൽ ഉടമസ്ഥന്റെ പേരും ഭൂമിയുടെ വിസ്തീർണവും കൃത്യമായി രേഖപ്പെടുത്തുക എന്നുള്ളതും റവന്യൂ രേഖകളിൽ വസ്തുവിന്റെ ഉടമസ്ഥൻ ആരാണെന്ന് തിരിച്ചറിയുകയുമാണ് അതിന്റെ ഉദ്ദേശം. അതിനാൽ റവന്യൂ രേഖകളിൽ ഒരാളുടെ പേരിൽ ഭൂമി ഉണ്ടായതുകൊണ്ട് മാത്രം ഭൂമിയുടെ ഉടമസ്ഥൻ അയാളാണെന്ന് നമുക്ക് 100% ഉറപ്പിക്കാനാവില്ല. ഒരു വസ്തുവിന്റെ ഉടമസ്ഥാവകാശം സ്ഥാപിക്കപ്പെടുന്നത് രജിസ്റ്റർ ചെയ്ത ആധാരപ്രകാരമാണ്. അതുകൊണ്ട് വസ്തുവിന്റെ ഉടമസ്ഥാവകാശത്തിൽ എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ വസ്തുവിന്റെ ആധാരവും മറ്റു തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ കോടതിയാണ് ഉടമസ്ഥാവകാശം തീരുമാനിക്കേണ്ടത്. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.